വിളർച്ച രോഗനിർണയ ക്യാമ്പയിൻ നടത്തി. ഏറ്റുമാനൂർ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെയും കോട്ടയം ജില്ലാ വനിതാ ശിശുവികസന ഓഫീസിന്റെയും മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അനീമിയ സ്ക്രീനിംഗ് ടെസ്റ്റും ബോധവൽക്കരണ ക്ലാസും പോസ്റ്റർ പ്രദർശനവും പോഷകാഹാര പ്രദർശനവും സംഘടിപ്പിച്ചു.
വനിതാ ശിശുവികസന വകുപ്പിന്റെ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയോടനുബന്ധിച്ചായിരുന്നു വിളർച്ചാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ബോധവൽക്കരണ നാടകവും ബോധവൽക്കരണ പോസ്റ്റർ പ്രദർശനവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ കൗൺസിലർ രശ്മി ശ്യാം നിർവഹിച്ചു. ഏറ്റുമാനൂർ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അധ്യക്ഷയായി. കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ ജയൻ കെ എ സ്വാഗതം പറഞ്ഞു. Model residential school headmaster Jayakumar, Kottayam medical college associated professor doctor Vijayakumari, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ മറൈൻ ബിന്ദു എന്നിവർ സംസാരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് ഡോക്ടർ റിയ റോസ് വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന വിഷയത്തെക്കുറിച്ച് കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് ബോധവൽക്കരണ സ്കിറ്റ് അവതരിപ്പിച്ചു. ആശാ വർക്കർമാർ പോഷകാഹാര പ്രദർശനം നടത്തി. District Sankalp Hub for Empowerment of Women ജില്ലാ മിഷൻ കോർഡിനേറ്റർ പ്രിൻസി സൂസൻ വർഗീസ് കൃതജ്ഞത അറിയിച്ച് സംസാരിച്ചു. സ്കൂളിലെ 243 വിദ്യാർത്ഥികളിലും അനീമിയ സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തി. ഡോക്ടർ സാന്ദ്ര 16 കുട്ടികളെ പുനർപരിശോധനയ്ക്കായി കുട്ടികളുടെ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. ആർബിഎസ്കെ നഴ്സുമാരായ ദിലീപ്, സമീന, junior public health nurse Bindu Divakaran, MLSP Sabitha, Sonia എന്നിവർ സ്ക്രീനിംഗ് ടെസ്റ്റിന് നേതൃത്വം നൽകി. Junior health inspector P G Sreenivasan, MSC nurse Jithin Jose, ASHA വർക്കർമാരായ ഓമന, ഗീത എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.